അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമീനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ അല്ലാഹുവിലുള്ള പ്രതീക്ഷ മുറുകെ പിടിക്കണേ. എന്റെ അല്ലാഹു എന്നെ സഹായിക്കും, എന്റെ റബ്ബ് എന്നെ സഹായിക്കും എന്നുള്ളൊരു ചിന്ത നമ്മളെ മനസ്സിൽ വേണം. എന്നാൽ ഒരിക്കലും നമ്മളെ റബ്ബ് നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. നരകവാസികളായ രണ്ട് ചെറുപ്പക്കാർ അവർ നരകത്തിൽ നിന്ന് പുറത്തു വന്ന സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ അതിൻ്റെതായ മനോഹാരിത കണ്ടവർ സ്വർഗത്തിലേക്ക് ഓടിയെടുക്കുകയാണ്, ഓടിയടുക്കുകയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടുപേരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും തിരിച്ചു പോകാൻ പറഞ്ഞു. ഒരാൾ പറഞ്ഞ പാടെ തിരിച്ചു പോയി, മറ്റേയാൾ പോയില്ല. പിന്നെയും അല്ലാഹു പറഞ്ഞു പോകാൻ പറഞ്ഞു, നിങ്ങളെ മടക്ക സ്ഥലത്തേക്ക്, നിങ്ങളെ നരകത്തിലേക്ക് തന്നെ നിങ്ങൾ പോകാൻ പറഞ്ഞു. പിന്നെയും ആ മനുഷ്യൻ അവിടെ തന്നെ നിൽക്കുകയാണ്, റബ്ബേ ഞാൻ പോകില്ല. എന്നിട്ട് ആ മനുഷ്യൻ അല്ലാഹുവിനോട് പറയുകയാണ്, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നിന്നെ കുറിച്ച് ഞാൻ കരുതിയതല്ല, നിന്നെ കുറിച്ച് ഞാൻ കരുതിയത് ഇങ്ങനെയല്ല പടച്ചവനെ. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്, നീ എന്നെ കുറിച്ച് എന്താണ് കരുതിയത് എന്ന് അല്ലാഹു ചോദിക്കുകയാണ്. പടച്ചവനെ, എനിക്ക് നല്ലവണ്ണം അറിയാം, ഞാൻ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് വരുമ്പോൾ നീ കാണുമെന്നും നീ എന്നെ തിരിച്ചയക്കുമെന്നും എനിക്കറിയാം റബ്ബേ. എന്നാലും ഞാൻ നിന്റെ റഹ്മത്തിനെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ സ്വർഗം ചോദിച്ച് കരയുകയാണ് റബ്ബേ. നിന്റെ ഒരടിമ കരയുമ്പോൾ നീ ആ അടിമയെ സഹായിക്കുമെന്നുള്ള ചിന്ത എന്റെ മനസ്സിൽ വന്നുപോയി അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ അടിമ കരയുന്നത് നിനക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ റബ്ബേ. അതുകൊണ്ടാണ് പടച്ചവനെ നിന്റെ റഹ്മത്ത് എന്നിൽ കിട്ടുമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയ അല്ലാഹുവേ, തിരിച്ച് നീ എന്നെ നരകത്തിലോട്ട് അയക്കുകയാണോ റബ്ബേ എന്ന് ആ മനുഷ്യൻ പറയുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആ കൊടും പാപിയായ മനുഷ്യന് അല്ലാഹുവിലുള്ള അല്ലാഹുവിന്റെ റഹ്മത്ത് ആഗ്രഹിച്ചുകൊണ്ട് അല്ലാഹുവിന് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് അവിടെ നിന്നത് കൊണ്ട് അല്ലാഹു സ്വർഗം അവന് കൊടുത്തത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ പ്രതീക്ഷ വെച്ച ഒറ്റ കാരണം കൊണ്ട് ആ മനുഷ്യൻ അല്ലാഹു സ്വർഗം കൊടുത്തു എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മുടെ റബ്ബിൽ നമ്മൾ പ്രതീക്ഷകൾ അർപ്പിക്കുക, എന്റെ റബ്ബെന്നെ സഹായിക്കുമെന്ന് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുപോലെ നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് നമുക്ക് ഉത്തരം കിട്ടിയെന്നറിയുന്ന മൂന്ന് അടയാളങ്ങൾ മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
മൂന്ന് അടയാളങ്ങൾ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഉത്തരമുണ്ടോ ഇല്ലയോ എന്നറിയുന്ന മൂന്ന് അടയാളങ്ങൾ മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നമുക്കറിയാം, നിങ്ങൾ എന്നോട് ദുആ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ ദുആ നമ്മൾ വർദ്ധിപ്പിക്കുക, അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നതിനെ നമ്മൾ വർദ്ധിപ്പിക്കുക. ഈ ആയത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് മഹാരഥന്മാരായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആയ്ക്ക് ഉത്തരം നൽകുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഏതെങ്കിലും ഒരു നിലയ്ക്ക് അല്ലാഹു അവന് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ നമ്മൾ ദുആ ചെയ്ത് കഴിയുമ്പോൾ ഉടൻ തന്നെ ചിലപ്പോൾ നമുക്ക് ഉത്തരം കിട്ടിയിരിക്കാം, അല്ലെങ്കിൽ ഒരു ശർറിനെ അല്ലാഹു തട്ടി നീക്കിക്കളയാം നമ്മുടെ ദുആ കാരണം. ഒരു മുസീബത്ത് നമ്മളിലേക്ക് വരാനിരിപ്പുണ്ടെങ്കിൽ അല്ലാഹു അത് തട്ടി നീക്കുന്നതാണ്. ചിലപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നീ ചോദിച്ചതിനേക്കാൾ നല്ലത് ഖൈറായത് നിനക്ക് അല്ലാഹു നൽകാം. അപ്പൊ നീ ഇപ്പോഴൊരു കാര്യം അല്ലാഹുവിനോട് ചോദിച്ചൊരു പക്ഷേ അത് കിട്ടിയിട്ടില്ലെങ്കിലും അതിനേക്കാൾ നിനക്കൊരു പക്ഷേ അത് കിട്ടിയാൽ നിനക്കത് ഖൈറാകുകയില്ല. പിന്നെ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനേക്കാൾ ഖൈർ നിനക്ക് നൽകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ദുആക്ക് ഉത്തരത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്തിപ്പിക്കലാകാം. അപ്പൊ എന്തായാലും ശരി, അവൻ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങൾ ആരെയും ദുആ ഒന്നും പാഴായി പോവുകയില്ല. നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആക്ക് അല്ലാഹു എന്തായാലും ഉത്തരം നൽകുന്നതാണ്. അപ്പോ മേൽപ്പറയപ്പെട്ടതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നിലയ്ക്ക് അല്ലാഹു നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അപ്പൊ നമ്മളുടെ ദുആ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ മൂന്ന് അടയാളങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ നമുക്ക് നോക്കാം. ഒന്നാമത്തെ അടയാളം, നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്ന ഒന്നാമത്തെ അടയാളം, നമ്മൾ ദുആ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയം കരഞ്ഞു പോവുകയാണ്. നമ്മളറിയാതെ നമ്മുടെ കണ്ണുകളും നമ്മുടെ ഹൃദയങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് അവനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളറിയാതെ കരഞ്ഞു പോവുകയാണ്. അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള ഒരു ദുആയാണ്. രണ്ടാമത്തെ വിഷയം, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ പിടയ്ക്കുകയാണ്, ഭയഭക്തിയാൽ പിടച്ചു പോവുകയാണ്. ഖുശൂഇനാൽ ഭയഭക്തിയാൽ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഹൃദയങ്ങൾക്ക് ഒരു ചലനമുണ്ടാകുകയാണ്, ഒരു ഭയമുണ്ടാവുകയാണ്. ആ ദുആയ്ക്ക് അല്ലാഹു ഉത്തരം നൽകുന്നു എന്ന് സാരം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുകയാണ്. മൂന്നാമത്തെ കാര്യം, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയും, നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് എന്തോ ഒരു ഭാരം ഇറങ്ങിപ്പോകുന്നത് പോലെ നമുക്ക് തോന്നുന്നതാണ്. എന്തോ ഒരു ഭാരം ഇറങ്ങിപ്പോയി അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്ത് കഴിയുമ്പോൾ. അപ്പൊ പ്രാർത്ഥന ചെയ്ത് കഴിയുമ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഉന്മേഷവും ഒരു ആവേശവും ഒരു ഉന്മേഷവും ഒരു ആവേശവും ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകി എന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ അടയാളങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ദുആയും അല്ലാഹു തട്ടിക്കളയുന്നതല്ല, എല്ലാ ദുആയ്ക്കും അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥന ചെയ്യാതിരിക്കരുത്. നിങ്ങളെപ്പോഴും അല്ലാഹുവിനോട് ദുആ ചെയ്യുക. ഒരാളെ കണ്ടാൽ ദുആ ചെയ്യാൻ പറയുക. പരസ്പര പ്രാർത്ഥനകൾ കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ഐശ്വര്യങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, നമുക്കറിയാം എത്രയോ പേര് പല പല പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഒരുപാട് പേര് നമ്മളെ വിളിച്ച് പറയാറുണ്ട്, അല്ലാഹുവേ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ. ആ കൂട്ടത്തിൽ എത്രയോ മക്കൾ വിവാഹപ്രായമെത്തി ഭവനങ്ങളിലിരിക്കുകയാണ്. അല്ലാഹുവേ, സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ പോകാൻ കഴിയാതെ നിൽക്കുന്നവർ, അതുപോലെ പല പല ജോലികൾ ബന്ധപ്പെട്ടിട്ട് ആ ജോലികളൊന്നും നടക്കാതെ ഇരിക്കുന്നവർ, അതുപോലെ മനസ്സിൽ കരുതുന്ന ഖൈറായ കാര്യങ്ങൾ നടക്കാത്ത ഒരുപാട് ആൾക്കാർ, അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഇത് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. 14 ദിവസം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, സൂറത്ത് യാസീൻ ഓതണം. സൂറത്ത് യാസീൻ അത് എങ്ങനെയാണ് 14 ദിവസം ഓതേണ്ടിയുള്ളത്? മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ഊരാക്കുടുക്കുകളിൽപ്പെട്ടവർ, ഭവനമില്ലാത്തവർ, ഇണകൾ ലഭിക്കാത്തവർ, ജോലിയില്ലാത്തവർ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവർ, കടക്കാർ, മക്കളില്ലാത്തവർ, ഗൾഫിൽ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ തടസ്സങ്ങളുള്ളവർ, കച്ചവടക്കാർ, കച്ചവടത്തിൽ ബർക്കത്തില്ലാതെ കച്ചവടം ചെയ്യുന്നവർ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ പല മേഖലകളിലൂടെ യാത്ര ചെയ്ത് പോകുന്ന ആൾക്കാർ, പ്രയാസങ്ങൾ കടന്നു പോകുന്നവർ 14 ദിവസം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ യാസീൻ നിങ്ങൾ പാരായണം ചെയ്യുക. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ 14 ദിവസം അഥവാ 2 ആഴ്ച നിങ്ങൾ ഇങ്ങനെ യാസീൻ ഓതിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുറാദുകൾ ഹാസിലായി കിട്ടും. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു ഉത്തരം നൽകുകയും ചെയ്യും. അപ്പൊ നമ്മൾ യാസീൻ ഓതാൻ തുടങ്ങുമ്പോൾ വുളു എടുക്കണം. നല്ല വൃത്തിയോടുകൂടി കിബിലയ്ക്ക് നേരെ തിരിഞ്ഞിരുന്ന് വുളുവോടുകൂടി അവൻ യാസീൻ ഓതണം. അഊദു ബിസ്മിയും ഓതിയിട്ട് അവന്റെ മനസ്സിലുള്ള കാര്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഓതണം. ഓതി യാസീൻ ഓതി ഇങ്ങനെ വരുമ്പോൾ സലാം ഖൗലൻ മിൻ റബ്ബിർ റഹീം. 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 സലാം ഖൗലൻ മിൻ റബ്ബിർ റഹീം
എന്ന് 100 പ്രാവശ്യം പറയുക. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം പിന്നെ യാസീൻ അങ്ങോട്ട് ഓതി പോവുക, പൂർത്തിയാക്കുക. ഇങ്ങനെ 14 ദിവസം തുടർച്ചയായിട്ട് ഓരോ യാസീൻ ഓരോ ദിവസങ്ങൾ ഓതാം. അങ്ങനെ ഓരോ ദിവസവും ഈ പറയപ്പെട്ടതുപോലെ നിങ്ങൾ ഓതിയതിനു ശേഷം സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ്, ഈ സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യവും മുഅവ്വിദത്തൈനി ഓരോ പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓരോ പ്രാവശ്യവും നമ്മൾ ഓതിയിട്ട് നിങ്ങളുടെ ഉദ്ദേശം ഏതാണോ നിങ്ങൾ അല്ലാഹുവിനോട് പറഞ്ഞാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ മുടങ്ങാതെ നിങ്ങൾ ചെയ്യുക, നിങ്ങളുടെ മുറാദ് അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അല്ലാഹുവേ, ഖാലിഖായ റബ്ബേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ ഓതുമ്പോൾ ഞങ്ങളെ മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.